നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ അത്തം നക്ഷത്രക്കാരുടെ 2025 ഫെബ്രുവരി മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ മാസം ശനിയും വ്യാഴവും അനുകൂല നിലയിൽ തുടരുകയാൽ മൊത്തത്തിൽ ജീവിതത്തിന് സ്വച്ഛന്തഗതിയുണ്ടാവും. കർമ്മരംഗത്ത് ആരോഹണ അവരോഹണങ്ങൾ ആവർത്തിക്കുന്നതാണ്. പിതൃസ്വത്തിൽ നിന്നും അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സഹോദരനുമായി ചേർന്നുള്ള പ്രവർത്തനങ്ങൾ സഫലമാകും. പ്രണയിനികൾക്ക് ശുക്രൻ്റെയും രാഹുവിൻ്റെയും പ്രതികൂല സ്ഥിതിയിൽ തടസ്സങ്ങൾ വരാനിടയുണ്ട്. ഇത് ദാമ്പത്യ ജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കാം. വയോജനങ്ങൾക്ക് മകൻ്റെയോ അല്ലെങ്കിൽ മകളുടെയോ വീട്ടിൽ മാറി താമസിക്കാൻ സാധ്യത കാണുന്നു. കടബാധ്യതകൾ ഭാഗികമായി പരിഹരിക്കപ്പെടും. കൂടാതെ ഉപാസകൾ, കൂടാതെ ദൈവിക സമർപ്പണങ്ങൾ ഇവയെല്ലാം സാധ്യമാകുന്നതാണ്. ഭാവി കാര്യങ്ങൾ കുടുംബത്തോട് ആലോചിച്ച് തീരുമാനമെടുക്കും. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ഗണപതി ഭജനം നടത്തുക. കൂടാതെ ഗണപതി ക്ഷേത്രത്തിൽ ദർശനവും നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.